ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇത്രയും നേരം മഴയില്ലായിരുന്നു. ഞാനൊരു വീഡിയോ എടുക്കാനായിട്ട് കുത്തിരുന്നപ്പോക്കിനും ചിന്നം പിന്നം ചറപറ ചറപറ മഴ. അതുകൊണ്ട് ചിലപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ഈ സൗണ്ടിന്റെ ഇഷ്യൂസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ഷമിക്കാം. അപ്പൊ ഇന്നത്തെ നമ്മളെ വീഡിയോ കണ്ടന്റ് എന്താണെന്ന് എന്തെങ്കിലുമൊക്കെ ഒരു ധാരണയുണ്ടോ? എന്തെങ്കിലുമൊക്കെ ഒരു ഗസ്? ഞാൻ മോഡിഫിക്കേഷന് വേണ്ടി ഫ്രണ്ടിൽ കുറച്ച് ഇൻട്രോ വീഡിയോ ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മനസ്സിലായോ? അപ്പൊ കാര്യം എന്താണെന്നുള്ള ഞാൻ തന്നെ പറഞ്ഞുതരാം. നമ്മള് PGക്കാരെല്ലാരും കൂടി കൂടിയിട്ട് നമ്മളെ തമിഴ്നാട്ടിലെ UPPATTI എന്നുള്ള സ്ഥലത്ത് ഒരു ഗവൺമെന്റ് ITI. എന്താണ് ITIയുടെ ഫുൾ ഫോം പറ? എന്താണ് ITIയുടെ ഫുൾ ഫോം അറിയോ? ഇല്ലല്ലോ, എനിക്കും അറിയില്ല. ഇപ്പൊ പറഞ്ഞുതരാം. Industrial training institute. ഞാൻ നേരത്തെ പഠിച്ചൊക്കെ വെച്ചതായിരുന്നു, പക്ഷെ എനിക്ക് വീഡിയോന്റെ മുമ്പ് ഇരിക്കുമ്പോൾ മറന്നു പോവാ. ഓക്കെ, അപ്പൊ നമ്മൾ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. കാര്യം ഞങ്ങൾ ഇന്റേൺഷിപ്പിന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ടൊന്ന് സന്ദർശിക്കാൻ വേണ്ടിയിട്ടും പോയതാണ്. പക്ഷെ ആ കാര്യം നടന്നില്ല. പക്ഷെ അവിടുത്തെ കാര്യങ്ങളും എല്ലാം എക്സ്പ്ലെയിൻ ചെയ്തൊക്കെ തന്നപ്പോ എനിക്ക് തോന്നി ഈ 8ാം ക്ലാസ്സും 10ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞ കുട്ടികൾക്ക് ഡിഗ്രിയും PG ഒന്നും പഠിക്കാൻ താല്പര്യമില്ല, വേറെ എന്തെങ്കിലുമൊക്കെ കോഴ്സുകൾ പഠിച്ച് വേറെ ജോബിനാണ് താല്പര്യം, അങ്ങനെയുള്ളവർക്ക് ഒരു ഡിഫറെന്റ് ഓപ്ഷൻ എനിക്ക് അങ്ങനെ തോന്നി. അപ്പൊ ഈ വീഡിയോയിൽ കൂടുതലായിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യണില്ല, കാരണം ഈ മഴ എന്നെ ഒന്നിനും സമ്മതിക്കില്ല. കാരണം ഞാൻ ഇവിടെ ഇരുന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും ക്ലിയർ ആവില്ല. അപ്പൊ നമുക്ക് വീഡിയോന്റെ ആയിക്കൂടെ എന്താ പറയാ, ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ആ ഒഴുക്കിലെ അതിലെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പം കണ്ടു നോക്കുക. ഒരു 10 മിനിറ്റ് കാണുന്നതിന് വലിയ ചെലവൊന്നുമില്ലല്ലോ. സ്കിപ്പ് ചെയ്യാണ്ടിരുന്ന് കാണുക. എന്നിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുക അല്ലെങ്കിൽ മക്കൾക്കോ അല്ലെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിന് ആർക്കാ യൂസ്ഫുൾ ആവണമെന്ന് ചോദിച്ചാൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ലൈക്ക് ഇപ്പൊ തന്നെ ചെയ്താലും ഇപ്പൊ എന്തിനാ ഇനി കുറെ നേരം വെക്കണം. അപ്പൊ ലൈക്കും കൂടി ഇടുക. എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പറയുകയും ചെയ്യാം. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലോട്ട് കടന്നാലോ.
അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഒരു 11 മണിയായപ്പോൾ ദേ ബസ്സിൽ കയറി കുത്തിരുന്ന് നിൽക്കണേ. നമ്മൾ കോളേജ് ബസ്സിൽ തന്നെയാണ് കേട്ടോ പോണത്. 11 മണിയൊക്കെ ആകുമ്പോൾ പോയിട്ടൊരു ഉച്ചക്ക് ഫുഡ് കഴിക്കാൻ നേരമാകുമ്പോൾ തിരിച്ചെത്താം എന്നൊരു കണക്ക് കൂട്ടലിലാണ് പോണത്. നമ്മൾ PGക്കാരെല്ലാവരും പോകുന്നുണ്ട്, കുറച്ച് പേരല്ലേ ഉള്ളൂ. MSc computer സയൻസും MCom MA English, ഇങ്ങനെ 3 ഡിപ്പാർട്ട്മെന്റ് നമുക്കുള്ളത്. കുറച്ച് കുട്ടികളാണ്. അപ്പം രസമായിട്ട് എല്ലാവർക്കും അങ്ങനെ പോയി നോക്കിയിട്ട് വരാം അങ്ങനെ വിചാരിച്ചിട്ടാണ് നമ്മൾ പുറപ്പെട്ടത്. അങ്ങനെ വണ്ടി കയറി വണ്ടി എടുത്തപ്പോൾ തുടങ്ങിയതാണ് രണ്ടാളും കൂടി കുണു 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 കുണേനെ സ്വകാര്യം പറയാൻ. എന്താണ് ഇതിന് മാത്രം സ്വകാര്യം പറയാനുള്ളതെന്നാണ് എനിക്ക് മനസ്സിലാത്തത്. വേറെ കുറച്ച് ആൾക്കാരെ നോക്കുമ്പോൾ ഓരെല്ലാവരും എന്തോ മരിച്ച പെരേക്ക് പോകണ മാതിരി മുണ്ടാതെ കുത്തിരിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും ഉഷാറായി. പിന്നെ ആകെയുള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ നമ്മളെ ഡ്രൈവറെ ഹോണടിയനു. മൂപ്പിന് മുമ്പിൽ വണ്ടി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ ഹോൺ അടിച്ച ഹോണാണെങ്കിൽ ഭയങ്കര സൗണ്ട്, അതൊക്കെ പാടെ കേട്ടിട്ട് തലയ്ക്ക് വേദനിക്കാൻ തുടങ്ങി. നമ്മൾ പോണത് തമിഴ്നാട്ടിലുള്ള UPPATTI എന്നുള്ളൊരു സ്ഥലത്തോട്ടാണ്. പോണ വഴിക്കാണെങ്കിൽ കുറച്ച് ചെറിയ ചെറിയ എന്താ പറയുക വീടുകൾ, അതേപോലെ ടൗൺ ഏരിയ ഒക്കെ ചെറിയ ടൗണാണ്. ആകെ ഒന്നോ രണ്ടോ കടകൾ, അത് അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ ഉള്ള, അല്ലാണ്ട് വലിയ ഹോട്ടലോ അങ്ങനത്തതൊന്നുമില്ല. ചെറിയ കുഞ്ഞു കുഞ്ഞു ടൗണുകൾ, ശരിക്കും ഒരു വില്ലേജ് എന്ന് പറയാം. നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് യാത്ര ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അങ്ങോട്ടേക്കുള്ളത് കേട്ടോ.
പക്ഷെ പ്രശ്നം എന്താ വെച്ചാൽ നമുക്ക് പെട്ടെന്നൊന്ന് ദാഹിച്ചാലോ അല്ലെങ്കിൽ ഒന്ന് ഫുഡ് കഴിക്കണം തോന്നിയാലോ അങ്ങനെ ഷടേ പടേന്ന് ഇറങ്ങിയിട്ട് കഴിക്കാനൊന്നും ഹോട്ടലും കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. അപ്പം ഇതാണെങ്കിൽ റോഡാണെങ്കിൽ ഹൈവേ റോഡൊന്നുമല്ല, കഷ്ടിച്ചിട്ട് ഒരു രണ്ട് വണ്ടിക്ക് പോവാം. അതായത് ഇപ്പോൾ ഒരു ബസ്സാണെങ്കിൽ ഇടയിൽ കൂടെ ഒരു ബൈക്കിനോ അല്ലെങ്കിൽ ഒരു കാറിനോ ഒക്കെ കഷ്ടിച്ച് പോവാം. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ മുമ്പിലൊരു ബസ് വന്ന് പെട്ടു. ഇതാ തമിഴ്നാടിൻ്റെ ബസ്, പച്ച കളർ ബസ്, ഫുള്ള് പച്ചപ്പും അതിൻ്റെ ഇടയിൽ കൂടെ പച്ച കളർ ബസ്സും. ഇവിടെ മൊത്തത്തിൽ പച്ച തീമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറേ ബാക്കോട്ട് എടുക്കേണ്ടി വന്നു. അങ്ങനെ ബസ്സൊക്കെ പോയി. ഇവിടെ മോസ്റ്റ്ലി കാണാൻ പറ്റുന്നത് തേയിലത്തോട്ടം, പിന്നെ കുറച്ചങ്ങോട്ട് എത്തുമ്പോൾ ഫോറസ്റ്റ്, യൂക്കാലിൻ്റെ ഒക്കെ ഇത് മരങ്ങൾ, അങ്ങനത്തെ കൃഷികളൊക്കെയാണ് ഇവിടെ കൂടുതലായിട്ടും കാണാൻ പറ്റുന്നത്. നല്ല രസമായിട്ട് ഇങ്ങനെ കണ്ടുപോകാൻ. വീടുകളൊക്കെ ആണെങ്കിലും പെട്ടി കണക്കിനുള്ള വീടുകളാണ്. നമ്മളെ മേൽക്കൂര എന്നൊക്കെ പറയുമ്പോൾ ചെരിച്ചിട്ടൊക്കെയാണല്ലോ ഉണ്ടാവുക. ഇവിടെ അങ്ങനെ ചെരിച്ചിട്ടല്ല, പെട്ടി പോലെ ഇങ്ങനെ ചതുരം പോലെയൊക്കെയാണ്. പിന്നെ നമ്മൾ കുറേ പോയപ്പോഴാണ് ഇതുപോലൊരു വലിയ ടൗണ് കാണാൻ കിട്ടിയത്. അതിൻ്റെ ഇടയിൽ നമ്മളങ്ങനെ വലിയ ടൗണൊന്നും കണ്ടിട്ടേ ഇല്ലായിരുന്നു. അപ്പം നല്ല രസമായിരുന്നു. യാത്രയൊക്കെ ഇഷ്ടപ്പെട്ട് ഇങ്ങനെ പ്രകൃതിയൊക്കെ ആസ്വദിച്ച് പോകണം എന്നൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഇതൊരു നല്ല ഓപ്ഷനാട്ടോ. ഇങ്ങോട്ടേക്ക് പോണത് നല്ല രസമാണ്. അങ്ങോട്ടേക്കുള്ള യാത്ര പക്കാ ഒരു വില്ലേജ്. നമ്മളൊക്കെ നാട്ടിലും ഇവിടെയുള്ള വ്യത്യാസം എന്താണെന്നറിയോ? മീൻസ് നമ്മളെ സിറ്റിയിലൊക്കെ ഉള്ള സിറ്റിയിൽ കുറേ ഫ്ലാറ്റും വീടും ഇടയിൽ ഒന്നോ രണ്ടോ മരങ്ങൾ കാണാൻ പറ്റും. ഇവിടെ ഏക്കർ കണക്കിന് ഫുള്ള് കൃഷി, ഇടയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒന്നോ രണ്ടോ വീടുകൾ കാണാൻ പറ്റും. അതാണ് രണ്ടും തമ്മിലുള്ളൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ. പിന്നെ എൻ്റെ കോളേജ് എന്ന് പറയുന്നത് കേരളം തമിഴ്നാട് ബോർഡർ ആയതുകൊണ്ട് അവിടുന്ന് ഇങ്ങോട്ടേക്ക് വലിയ ദൂരമില്ല, ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറിന്റെ ദൂരമാണുള്ളത് കേട്ടോ. അങ്ങനെ നമ്മളിത് ലാസ്റ്റ് ഇവിടെ എത്തിയിട്ടുണ്ട്. ആ വക്കത്ത് കൂടെ കാണുന്ന പുല്ലാളൊക്കെ ഉണ്ടല്ലോ, അത് നമ്മൾ ഈ പുൽത്തൈലം ഉണ്ടാക്കണ പുല്ലില്ലേ, അതാ തോന്നുന്നുണ്ട്. അതിന് അതിന്റെ സ്മെല്ലുണ്ട്. നിഷു ആണെങ്കിൽ പശുക്കൾ പുല്ലെടുത്ത് തിന്നണ മാതിരി കുറേ നേരമായി അതിങ്ങനെ പറിച്ച് മണത്ത് ഇങ്ങനെ നടക്കണേ. ഞാൻ ഒരു കത്തി എടുത്തോണ്ടെന്നിട്ടുണ്ട് വെട്ടിയിട്ടാണ് കൊണ്ടേക്ക് ഒരു കെട്ട് പരീക്ക്, എന്നിട്ട് അവിടെ ഇരുന്ന് മണത്ത് പറഞ്ഞേ. അപ്പൊ ഇതാണ് നമ്മളുടെ വന്ന് എത്തിയിട്ടുള്ള സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുന്നിന്റെ മണ്ടയിലാണ് കേട്ടോ. നല്ല രസമുണ്ട്, നല്ല കാറ്റൊക്കെയാണ്, അടിപൊളിയാണെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഒരു കുന്നത്തായിട്ടാണ് ഇത് വരുന്നത്. ഇവിടുന്ന് ഇങ്ങനെ ചുറ്റോട് ചുറ്റും നോക്കുമ്പോൾ ഫുള്ള് തേയിലത്തോട്ടം കാണാനായിട്ടൊരു ശാന്തമായിട്ടുള്ള അന്തരീക്ഷം അങ്ങനെയൊക്കെ പറയാം. അതിന്റെ മേലെ കണ്ടില്ലേ ടാറ്റയുടെ ലേബലും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ നിങ്ങള്? അപ്പൊ അങ്ങനെ ചാടി വണ്ടി അതിൻ്റെ ഉള്ളിൽ കയറാന്നൊക്കെ വിചാരിച്ചപ്പോഴാണ് എല്ലാവരും പറഞ്ഞത് അവിടേക്കല്ല, ബാ അങ്ങോട്ടാണ് എന്ന്. ഇതൊക്കെ അവിടെയുള്ള ഓരോ ക്ലാസ് റൂമുകളാണ്. പ്ലംബർ എന്ന് പറഞ്ഞിട്ട്, പിന്നെ ഇതായിരിക്കാം മേ ബി അവിടെ പ്രിൻസിപ്പളൊക്കെ ഇരിക്കുന്ന ആ ഒരു ഓഫീസ്. പിന്നെ ഫിറ്റർ, വെൽഡർ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ സെക്ഷൻ ഉണ്ട്. അതിലൊക്കെ കുട്ടികളിരുന്ന് പഠിക്കുന്നുണ്ട്. സാർ എന്തൊക്കെ സംസാരിക്കാൻ പോയപ്പോൾ ഞങ്ങൾ പോസ്റ്റ് അടിച്ച് അവിടെ കുറച്ച് നേരം ഇരുന്നു. അപ്പോൾ അവൾക്ക് അതിൻ്റെ ഫിറ്ററിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാന്നുള്ളത് കാണണം. പിന്നെ അത് കഴിഞ്ഞപ്പോൾ മറ്റേ പുല്ല് പറിച്ചിട്ട് വരണം മണക്കാൻ. എന്തൊക്കെ കാണണം എൻ്റെ ദൈവമേ. പിന്നെ പോയി അതൊക്കെ പറിച്ചു. ദേ ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഇതാണ് നമുക്ക് കാണാൻ പറ്റുക. വലിയ കുറേ മരങ്ങളും കുന്നുകളും മലകളും. അതിൻ്റെ മേൽഭാഗത്തായിട്ട് ദാ ഈ കാണുന്നതാണ് ഇവിടുത്തെ ഒരു ക്യാമ്പസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
നിശി ഏതൊക്കെ കാടും പുല്ലൊക്കെ.
ഇതെന്തെന്ന് നിഷു? പുൽത്തൈലം.
പുൽത്തൈലം.
പുൽത്തൈലാണ് അല്ലേ?
നല്ല സ്മെല്ലാ.
അതെ. നമുക്കിവിടെയുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്നത് ആ ഒരു സാറായിരുന്നു. അതിനുശേഷം ദേ ഞാൻ കണ്ണ് വെച്ച് ഈ ഒരു ബിൽഡിങ്ങിലാണ് പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് എനിക്ക് ഭയങ്കര ആക്രാന്തിയായിരുന്നു. ചെന്ന് കയറിയപ്പോൾ തന്നെ ഒരുപാട് വെഹിക്കിൾസ്, അതിൻ്റെ പാർട്സ്, കാര്യങ്ങൾ ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഏകദേശം നിങ്ങൾക്കൊരു പിടുത്തം കിട്ടിയിട്ടുണ്ടാവും ഇവിടെ എന്തൊക്കെയാണ് പഠിപ്പിക്കുന്നത് എന്നുള്ളതൊക്കെ. അപ്പം എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് എന്നുള്ളതിനെ പറ്റി സാർ ഇതേ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം 8ാം ക്ലാസ്സും 10ാം ക്ലാസ്സൊക്കെ പാസ്സായവർക്ക് സ്കിൽസ്, അതായത് ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള സ്കിൽസ് പഠിപ്പിക്കുന്ന സ്ഥലമാണിത്.
ஃபர்ஸ்ட் கர்நாடகாவில் ஆரம்பிச்சாங்க, செகண்ட் இப்போ தமிழ்நாட்டில் ஸ்டார்ட் பண்ணிருக்காங்க. வேற எங்கேயுமே கிடையாது இந்த ஸ்கீம். இந்த கோர்ஸ் தமிழ்நாடு கர்நாடகா மட்டும்தான் உரியது. 5 கோர்சஸ். இந்த பானை செய்கிறவங்களெல்லாம் பார்த்துருக்கீங்களா? அதில் அந்த மண்பானை எல்லாம் செய்கிறவங்க அவங்க வீட்டில் சின்ன குழந்தைகள்லாம் அழகாக பானை செய்வாங்க. எப்படி அவங்களுக்கு பயங்கர நாலேஜா? ஒன்றும் இல்லை. இல்லைன்னா ஒரு ஆசாரி வேலை செய்கிற ஆளுங்கன்னா அவங்க வீட்டில் இருக்கிற அந்த சின்ன குழந்தை ஒரு இதை எடுத்துட்டு அழகாக ஏதாவது ஒன்று பண்ணிட்டு இருப்பாங்க. அது ஸ்கில்லு. டெய்லி அவங்க செஞ்சுட்டே இருக்கும்போது அவங்களே தெரியாமல் ஸ்கில் ஆகிடும். அதே இதுதான் ஐடியில் இன்ட்ரடியூஸ் பண்ணிருக்கோம். Fully practical orient, daily 5 hours practical. So அவங்க எவ்வளோ கற்றுக்க வேண்டாம்னு நினச்சா கூட 2 வருஷம் 5 ஹவர்ஸ் டெய்லி ப்ராக்டிக்கலில் வரும்போது அவங்க ஆட்டோமேட்டிக்காக ஸ்கில் ஆகிடும். அது இன்ஜினியரிங் காலேஜிலோ டிப்ளமோக்கோ கிடைக்காது.
സാർ എന്താ പറഞ്ഞതെന്ന് മനസ്സിലായോ? ഈ മൺപാത്രം ഉണ്ടാക്കുന്ന ആളുകളില്ലേ, അവരുടെ വീട്ടിലെ കുട്ടികൾ ചെറിയ ചെറിയ മൺപാത്രങ്ങൾ ഉണ്ടാക്കാൻ ട്രൈ ചെയ്യാറില്ലേ? അതേപോലെ തന്നെ ആശാരി അവരുടെ മക്കളും കുറേയൊക്കെ എന്തെങ്കിലും കൊത്തി ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. ഇതൊന്നും പഠിച്ചിട്ട് ചെയ്യുന്നതല്ലല്ലോ, അവർ ചെയ്യുന്നത് കണ്ട് ട്രൈ ചെയ്ത് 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 പിന്നീട് അതൊരു സ്കില്ലായിട്ട് മാറുന്നതല്ലേ. ഏകദേശം ITIയും ഇത് തന്നെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. ഇവിടെ കൂടുതലായിട്ടും, അതായത് ഒരു 80% പ്രാക്ടിക്കലും പിന്നെ ഒരു 20% മാത്രമേ തിയറി പാർട്ടുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു 2 വർഷത്തിൽ ഒരു ദിവസം 5 മണിക്കൂർ വെച്ചിട്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ടേ ഇരിക്കുമ്പം അതൊരു സ്കില്ലായിട്ട് മാറും. പഠിക്കണ്ടെന്ന് വിചാരിച്ചാലും അത് ഏകദേശം പഠിച്ചു വരും എന്നാണ് സാറ് പറയുന്നത്. അങ്ങനെ ദേ നമ്മൾക്ക് കുറേ മെഷീനുകളുടെ പാർട്ടുകളെ പരിചയപ്പെടുത്തി തന്നു. ഇതെങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ കുറച്ചൊക്കെ പറഞ്ഞു തന്നു. ശരിക്കും ഇത് നമ്മളുടെ ഒരു മേഖലയല്ലാത്തതുകൊണ്ട് നമുക്ക് കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. എങ്കിലും സാർ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കുറേ പിടുത്തം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഗവൺമെന്റ് ITI, അതായത് ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട്, 8ാം ക്ലാസ്സും 10ാം ക്ലാസ്സും ഒക്കെ പാസ്സായവർക്കുള്ള സ്കിൽസ്, അതായത് ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള സ്കിൽസ് പഠിപ്പിക്കുന്ന സ്ഥലമാണ്. ടാറ്റ ടൈഅപ്പ് ചെയ്തിട്ടുള്ള പുതിയ കുറച്ച് കോഴ്സുകൾ നിലവിൽ വന്നിട്ടുണ്ട്. അതിപ്പോൾ തമിഴ്നാട്ടിലും കർണാടകയിലും മാത്രമേ ഉള്ളൂ. അത് ഞാൻ ഈ പോയ ഉപ്പട്ടിയിലും അവൈലബിൾ ആണ്. അപ്പം ഇനിയിപ്പോൾ 8ാം ക്ലാസ്സിലും 10ാം ക്ലാസ്സിലൊക്കെ ഫെയിൽ ആയ കുട്ടികളുണ്ടെങ്കിൽ അവർക്കും ഒരു നല്ല ഓപ്ഷൻ തന്നെയാണ്. അതായത് പ്രാക്ടിക്കൽ ബേസ് നമ്മൾ പഠിക്കുമ്പം നമ്മൾ ഈ തിയറി ബേസ് പഠിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ടും പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാനും കൂടി പറ്റും.
ഇതൊക്കെ പിന്നെ വെഹിക്കിൾസിന്റെ ഓരോ പാർട്ടും കാര്യങ്ങളും ഒക്കെയാണ്. ഇതിനെപ്പറ്റിയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇത് അവർക്ക് അവിടെ ലൈവായിട്ട് ഇരുത്തി തന്നെയാണ് പഠിപ്പിക്കുന്നത്. നമുക്ക് പിന്നെ ഇതിലൊന്നും വലിയ അറിവില്ലാത്തതുകൊണ്ട് എനിക്ക് ഇതിനെ പറ്റിയൊന്നും അറിയില്ല ഗൈസ്. ഇത് പിന്നെ എന്താ സാധനം നിനക്കറിയില്ല, പക്ഷെ ഒരുത്തി ഇതാ സൈക്കിൾ ഓടണ മാതിരി ഇതിൽ കിടന്ന് ഓടാനൊക്കെ നിൽക്കണേ. എന്തോ ഒരു കഷ്ടമാണ്, ഇവരൊക്കെ കൊണ്ടാണല്ലോ ഇങ്ങോട്ട് വന്നിക്കണതിലേ. അപ്പൊ ദേ ഇവർക്ക് ഇതേപോലെ തന്നെ സ്റ്റുഡൻസിനെ ഇവിടെ ഇരുത്തിയിട്ട് ലൈവായിട്ട് ഓരോ കാര്യങ്ങളും കാണിച്ച് അവർ എഴുതി അങ്ങനെയൊക്കെ തന്നെയാണ് പഠിച്ചു വരുന്നത്. അപ്പൊ നമുക്ക് കുറെ കൂടി മനസ്സിലാകും. ഓൾമോസ്റ്റ് നമുക്ക് കുറെ കാര്യങ്ങൾ പറഞ്ഞത് ഇവിടുത്തെ സ്റ്റുഡൻസ് തന്നെയാണ്. പിന്നെ ദേ ഇങ്ങനൊരു സാധനം ഉണ്ടായിരുന്നു, നമ്മളെ മറ്റേ പ്രിന്റ് ഒക്കെ ചെയ്യുന്ന ഡിസൈൻ ഒക്കെ ചെയ്തെടുക്കുന്ന കുറെ സാധനങ്ങളില്ലേ, അങ്ങനത്തെ ഒരു സാധനം ഉണ്ടായിരുന്നു. അത് വെച്ചിട്ട് നമുക്ക് ഈ മരത്തിൽ ഇങ്ങനെ ഒരു മറ്റേ മാനും പിന്നെ അതേപോലെ ഒരു കാറൊക്കെ റെഡിയാക്കി തന്നു. അതന്നെ നമുക്കിതൊരു പേപ്പറിലൊക്കെ ചെയ്ത് തന്നു. ഇതൊക്കെ കറക്റ്റ് ഇതിനെങ്ങനെയാണ് പറയേണ്ടത്, എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു തരാത്തതാട്ടോ.
சாஃப்ட்வேர் இருக்கு இல்லையா, அவங்களோட ராஃபேல் ஏர்கிராஃப்ட் ഒക്കെ டிசைன் ചെയ്ത് ആ சாஃப்ட்வேர் ഒക്കെ.
ഇതും അവിടുത്തെ ഓരോ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ എന്നെ പോലെ ബുദ്ധിയില്ലാത്ത കൊച്ചുങ്ങൾ കാണുമ്പോൾ ഇത് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ പാൽ ഉൽപ്പാദിപ്പിക്കുക എന്നൊക്കെ തോന്നും. ഞാൻ അങ്ങനെ പറഞ്ഞിട്ട് ഇവരെല്ലാവരും കൂടി എൻ്റെ തലമണ്ടൊക്കെ അടിച്ച് പൊട്ടിച്ചില്ലാന്നേ ഉള്ളൂ. ജുൽസിന് അതൊക്കെ കേട്ടിട്ട് അവിടെ ഇരുന്നിട്ട് അത് ചിരിക്കണേ, എന്തൊക്കെ മണ്ടത്തര വിളിച്ചറിഞ്ഞിട്ട്. ഇത് സാധനം കാണാനൊരു ന്യൂട്ടാപ്പീക്കിരി മാതിരിയാണെങ്കിലും ഗൈസ് ഇത് ഭയങ്കര വെയിറ്റ് ആണ് കേട്ടോ. പിന്നെ ഞാൻ അവരോട് പറഞ്ഞിട്ട് ഈ രണ്ട് സാധനം ഞാൻ അവിടെ നിന്ന് ഓരേക്കുന്നു വാങ്ങി ഗൈസ്. എനിക്ക് അല്ലെങ്കിൽ അവിടെ പോലെ എന്തെങ്കിലും പെറുക്കിയെടുക്കണം. പിന്നെ ഞാൻ ഇപ്പം പഠിച്ചുകൊണ്ട് നിൽക്കുന്ന റോബോട്ടിക്സിൽ ഈ പറയുന്ന രണ്ട് സാധനങ്ങളുടെ ഫോട്ടോ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ആവേശം കയറി ഞാൻ ഓടിയതാണ് ഇത് എന്താ നോക്കാൻ.
இண்டஸ்ட்ரியல் ரோபோட்னு சொல்லுவாங்க. இண்டஸ்ட்ரியல் ரோபோட் AR1440. அது வெல்டிங்காக யூஸ் பண்ணுறோம். அதாவது நம்மளோட ப்ரொடக்ஷன் அதிகப்படுத்துறதுக்காகவும் டைமிங்கை சேவ் பண்ணுறதுக்காக இந்த இண்டஸ்ட்ரியல் ரோபோட். அது ஆட்டோமேட்டிக்காக நம்ம ப்ரோக்ராம் நம்ம கொடுத்து நம்ம கரெக்டாக ஒவ்வொரு இது செட் பண்ணோம்னா நமக்கு வெல்டிங் நமக்கு பண்ணி எந்த இடத்துல நம்ம ஃபிக்ஸ் பண்ணுறோம் அங்கே வெல்டிங் பண்ணி கொடுக்கும். இதில் மொத்தம் 6 ஆக்சிஸ் இருக்குது. 6 ஆக்சிஸ், அதாவது ஒவ்வொரு பார்ட்டும் மூவ் ஆகுது. நான் இப்போ காமிச்சு தரேன். அப்போ அந்த ஒவ்வொரு ஆக்சிஸ்லையும் உங்களுக்கு ஒவ்வொரு மோட்டார்ஸ் ஃபிக்ஸ் பண்ணியிருக்காங்க. அந்த மோட்டார் தான் வந்து உங்களுக்கு மூவ் பண்ணி கொடுக்குது. என்ன மோட்டர்னா ஸ்டெப்பர் மோட்டார். சரிங்க, ஸ்டெப்பர் மோட்டார் தான் வந்து இதில் யூஸ் பண்ணி 6 ஆக்சிஸ்க்கு 6 மோட்டார்ஸ் வந்து யூஸ் பண்ணியிருக்காங்க.
Then ഇത് വന്നിട്ട് വേറൊരു മോഡലാണ്. ഇത് വന്നിട്ട് നമുക്കിതിപ്പോൾ അവിടെ ഒരു ഒബ്ജക്റ്റ് കൊടുക്കും. ഇപ്പോൾ അവിടെ കണ്ടില്ല ഒരു ചുവന്ന കളർ ഒരു ഒബ്ജക്റ്റ് കൊടുക്കുകയാണെങ്കിൽ ഇതെന്ത് ചെയ്യുന്നത് വെച്ചാൽ ആ ഒരു ഒബ്ജക്റ്റ് പിക്ക് ചെയ്തെടുക്കും. ഇത്രയല്ല ഇതിന്റെ സ്പീഡ്, ഇത് നല്ല സ്പീഡിൽ ചെയ്യും. പിന്നെ ഇവിടെ കുട്ടികൾ പഠിക്കുന്നതായതുകൊണ്ട് തന്നെ ഇവർ സ്പീഡൊക്കെ ബാലൻസ് ചെയ്ത് വെച്ചേക്കണത് മാക്സിമം ഭയങ്കര സ്പീഡിൽ ഇത് എടുക്കുകയും വെക്കുകയും ചെയ്യും. അപ്പോൾ നമുക്കിത് ഒരുപാട് സ്ഥലങ്ങളിൽ ഇത് ഭയങ്കര യൂസ്ഫുള്ളാണ്. അപ്പോൾ ദേ അത് അവിടുന്ന് പിക്ക് ചെയ്ത് എടുത്ത് കൊണ്ടുവന്നിട്ട് ദേ ഇപ്പുറത്തെ ഇതിൽ കൊണ്ടുവന്ന് വെക്കും. എനിക്ക് ഇടയ്ക്ക് തോന്നാറുണ്ട് ഇത് കണ്ടപ്പം എൻ്റെ വീട്ടിൽ ഇതൊന്ന് കൊണ്ടുവന്ന് വെക്കായിരുന്നു. Because എൻ്റെ മമ്മി അടുക്കളയിൽ കയറിയാലും നൂറായിരം ആവശ്യങ്ങളാണ് ഉമ്മാക്ക്, അതിർക്ക് ഇതിർക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് കണ്ടോ, ഇത് ഇതുപോലെ ഇപ്പുറത്ത് കൊണ്ടുവന്ന് വെക്കും. അപ്പോൾ ഒബ്ജക്റ്റ് നമുക്കിങ്ങനെ കിട്ടും. പിന്നെ അപ്പുറത്തുള്ള ആളെ എന്താ ചെയ്യാന്ന് ഞാൻ കാണിച്ചു തന്നില്ലല്ലോ. ദാ ഇതുപോലെ ചെയ്യും ആള് വെൽഡിങ്ങും കാര്യങ്ങളും. പിന്നെ ദേ ഇതേപോലൊക്കെയുള്ള കുറേ സെറാമിക്കിന്റെ സാധനങ്ങളെ പറ്റിയൊക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അവർ പറഞ്ഞു തന്നിട്ടുണ്ട്. എല്ലാം ലൈവായിട്ട് അവിടെ ഉള്ളത് കൊണ്ട് പ്രാക്ടിക്കലായിട്ട് കുട്ടികൾക്ക് പഠിക്കാൻ പറ്റും. ഇത് വന്നിട്ട് എന്താ മനസ്സിലായല്ലോ, സോളാറാണ്. ഇത് വന്നിട്ട് എന്താന്ന് മനസ്സിലായത്, നമ്മുടെ വീട്ടിന്റെ ഒക്കെ മേലുള്ള മഴവെള്ള ശേഖരണിയില്ലേ, അപ്പൊ അതിനെക്കുറിച്ചുള്ള മെക്കാനിസം പഠിപ്പിക്കാൻ. പിന്നെ എല്ലാത്തിൻ്റെതും ഡീറ്റെയിൽഡ് ആയിട്ട് അവർ ഓരോ ഫ്ലെക്സ് ഇങ്ങനെ അടിച്ചു വെച്ചതുകൊണ്ട് നമുക്ക് ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ ഏറെക്കുറെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ എനിക്ക് എന്താ തോന്നിയെന്ന് വെച്ചാൽ ഇപ്പൊ ഇങ്ങനെയും അതേപോലെ തന്നെ പ്രാക്ടിക്കലൊക്കെ ആയി പഠിപ്പിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഏറെക്കുറെ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് എടുക്കാൻ പറ്റും, മനസ്സിലാക്കി എടുക്കാൻ പറ്റും. പിന്നെ ഇഷ്ടംപോലെ എന്താ പറയുക റൂമുകളുണ്ടായിരുന്നു. ഇന്റർനെറ്റ് ഓഫ് തിങ്സ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വേഗം ചാടി ഓടി. എനിക്കത് പഠിക്കാനുണ്ട് ഒരു സെമ്മിൽ പേപ്പർ. സംഭവമൊന്നുമില്ല, അതിൻ്റെ ഉള്ളിലെ സിസ്റ്റം കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ക്യാമ്പസ് നിങ്ങൾ കണ്ടല്ലോ, നല്ല വൃത്തിയാണ്, ഉള്ളിൽ AC ഒക്കെ ഉണ്ട് ഗൈസ്. അപ്പം നല്ല വൃത്തിയൊക്കെ ഉള്ള നല്ല ക്യാമ്പസും കാര്യങ്ങളൊക്കെയാണ്. അതേപോലെ തന്നെ PDD class room ഉണ്ട്, പിന്നെ അതേപോലെ സ്റ്റാഫ് റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇതൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അതേ നമ്മളിനി മെല്ലെ ഇവിടുന്ന് ഇറങ്ങാം. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ അഡിറ്റീവ് മാനുഫാക്ചറിങ് എന്ന് പറഞ്ഞിട്ടൊരു ഇത് കണ്ടു. അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ഇതേപോലത്തെ കുറച്ച് സാധനങ്ങളാണ് കണ്ടത്. ഇതെന്താന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ല. അപ്പം ഇതിൻ്റെ ഉള്ളിൽ ഇതൊക്കെ തന്നെയാണുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി നമ്മൾ നേരത്തെ ഞാൻ നിങ്ങൾക്ക് കുറേ ക്ലാസ് റൂമുകൾ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ മറ്റേ ബിൽഡിങ്ങിൽ. അപ്പം അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണെന്ന് അറിയണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം അവിടെ ചെന്ന് നോക്കിയപ്പം ഇതാണ് ഒരുപാട് വെഹിക്കിൾസിൻ്റെ പാർട്സ്, അതെങ്ങനെയൊക്കെ ഫിറ്റ് ചെയ്യാം, അതിൻ്റെ പ്ലംബിങ് കാര്യങ്ങൾ എല്ലാത്തിനെ പറ്റിയും പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വന്നിട്ട് നമ്മളുടെ ബസ്സിൻ്റെ ഒക്കെ സ്റ്റിയറിങ്ങും കാര്യങ്ങളൊക്കെ അല്ലേ, അതാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ചക്കക്കൂട്ടാൻ കണ്ട കുട്ടികളെ മാതിരി ഓനെ ചാടിക്കയറി അത് ഓട്ടാനൊക്കെ പോയിക്കണേ. പിന്നെ ഹോൺ അടിക്കുന്നൊക്കെ ഉണ്ട് അവിടെ ഇരുന്നിട്ട്. അപ്പം അതിൻ്റെ ബാക്കിലൊക്കെ നിങ്ങൾ കണ്ടല്ലോ ഒരുപാട് സാധനങ്ങളാണ്. ഇത് എങ്ങനെയൊക്കെ നന്നാക്കാം, എങ്ങനെയൊക്കെ ശരിയാക്കാം, എങ്ങനെയൊക്കെ മെഷീനുകൾ ഉണ്ടാക്കുന്നത്, അങ്ങനെ ഈച്ച് ആൻഡ് എവറി കാര്യങ്ങളും അവിടെ പഠിപ്പിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ മെഷീനാണ് ക്ലാസ് റൂം എന്ന് പറഞ്ഞാൽ ഇതുപോലെയാണ് ഉണ്ടാകുന്നത് കേട്ടോ. പിന്നെ അതേ ഫയർ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയൊക്കെ എരിക്കാം, അണക്കാം, അതിനെപ്പറ്റി എല്ലാം ഈച്ച് ആൻഡ് എവറി കാര്യങ്ങൾ അവർ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം കഴിഞ്ഞപ്പം ദേ ഇതൊക്കെ ഇവിടെ ഫസ്റ്റും സെക്കൻഡൊക്കെ വാങ്ങിയ കുട്ടികളാന്നൊക്കെ തോന്നുന്നുണ്ട്. വിപിന, ദേ പെൺകുട്ടിയൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ നമുക്കൊരു ചെറിയ മീറ്റിംഗ് പോലെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം കുറേ കാര്യങ്ങൾ അവർ നമ്മളോട് പറഞ്ഞു. അപ്പം മെയിനായിട്ട് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ 80% പ്രാക്ടിക്കലാണ്, ബാക്കി കുറച്ച് പെർസെൻറ്റേജ് മാത്രമേ ഉള്ളൂ തിയറിറ്റിക്കൽ. അതേപോലെ തന്നെ 8ാം ക്ലാസ്സും 10ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ ഫെയിൽ ആയിട്ടുണ്ടെങ്കിലും കൂടി പഠിക്കാൻ ഇനി എന്ത് പഠിക്കാമെന്ന് ആഗ്രഹമുള്ളവർക്ക്, ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പഠിച്ചെടുക്കാവുന്നതാണ്. ഒരു എന്താ പറയുക, ഒരു 50,000 മിനിമം സാലറി ഒക്കെ കിട്ടുന്ന ജോബ് നമുക്ക് പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്യാൻ പറ്റും. ഇതിലൊക്കെ ഒരുപാട് സ്കോപ്പുള്ള കാര്യങ്ങളൊക്കെയാണല്ലോ. അപ്പം അതേപോലെ തന്നെ കുറേ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇൻട്രസ്റ്റ് ഉള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വന്ന് പഠിക്കാം. ഇപ്പം നമ്മളുടെ ഈ ഒരു മേഖലയിലാണ് ഈ ഒരു സോറി മേഖലയല്ല, നമ്മളുടെ ഈ ഒരു ഏരിയയിൽ ഇവിടെ ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ വേറെ കാര്യങ്ങളും കമ്പനികളൊന്നും നമുക്കിവിടെ കൊണ്ടുവരാൻ പറ്റില്ല. കാരണം നമ്മൾ നീലഗിരി ഡിസ്ട്രിക്റ്റ് ആണല്ലോ. അപ്പോൾ ഇവിടെ എല്ലാത്തിനും ഒരു റെസ്ട്രിക്ഷൻ ഉണ്ട് ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നതിന്. അപ്പം പഠിക്കാനൊക്കെ ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഉപ്പട്ടിയിൽ പോയിട്ട് ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ പഠിക്കാവുന്നതാണ്. ഒരുപാട് സ്റ്റുഡൻസും ഉണ്ട് അവിടെ. പിന്നെ വന്നിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അങ്ങനെ ഒരു 3 മണിയായപ്പോഴാണ് എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ തിരിച്ച് ബസ്സിൽ കയറി പോവാണ്. നല്ല വിശക്കുന്നുണ്ട്. ഇറങ്ങി എവിടെയെങ്കിലും ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചൊരു ഹോട്ടൽ പോലും ഇല്ലാത്ത സ്ഥലമാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും വേഗം നമുക്ക് കോളേജിലെത്തണം, എന്നിട്ട് വേണം നമുക്ക് ഫുഡൊക്കെ ഒന്ന് കഴിക്കാനായിട്ട്.
അപ്പൊ ഗൈസ് എല്ലാവരും വീഡിയോ ഫുൾ ആയിട്ട് കണ്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ എനിക്ക് തോന്നുകയാണ് 8ാം ക്ലാസ്സും 10ാം ക്ലാസ്സും ഒക്കെ ഫെയിൽ ആയിട്ട് ഇനി എങ്ങനെ പഠിക്കും, പഠിക്കാൻ പറ്റും എന്നൊക്കെ ആലോചിച്ചിരിക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. അതേപോലെ തന്നെ എല്ലാവർക്കും ഇപ്പൊ ഡിഗ്രിയും PG പഠിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിക്കൊള്ളുന്നില്ലല്ലോ. അപ്പൊ അങ്ങനെയുള്ളവർക്കും ഇത് നല്ലൊരു ഓപ്ഷനാണ്. ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഇതൊരു അടിപൊളി മേഖല തന്നെയാണ്. അപ്പൊ ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിൽ ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, ഒന്ന് അന്വേഷിച്ച് നോക്കാം. പിന്നെ വേറൊരു കാര്യം എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ പ്രകൃതി രമണീയത ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും പോയിക്കോ. കാരണം അത്രക്കും പ്രകൃതി രമണീയതയുള്ള സ്ഥലമാണ്. കുറേ കുഞ്ഞു കുഞ്ഞു വീടുകളും കുറേ കൃഷികളും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു നല്ല അടിപൊളി സ്ഥലമാണ്. ഒരു കുന്നുംപുറത്താണ് ഇതിന്റെ എന്താണ് ക്യാമ്പസ് തന്നെ വരുന്നത്. പിന്നെ നീറ്റിന്റെയും ക്ലീനിന്റെ ഒക്കെ കാര്യങ്ങൾ പറയാനാണെങ്കിൽ നല്ല അടിപൊളി നീറ്റ് ആയിട്ടുള്ള ക്യാമ്പസ് ആണ്, നല്ല രസമുണ്ട്, അടിപൊളിയാണ്. പിന്നെ വേറെ കാര്യം പറയാനുള്ളത് വെച്ചാൽ 80% അവിടെ അവർ പ്രാക്ടിക്കൽ ആയിട്ടാണ് പഠിപ്പിക്കുന്നത്. നമുക്ക് എല്ലാ കാര്യങ്ങളും ഈ വിഷ്വലി കാണുമ്പോഴാണല്ലോ കൂടുതൽ മനസ്സിലാവുക. നേരിട്ട് കണ്ട് പഠിക്കുമ്പോൾ, ഈ വെറുതെ ബുക്കിൽ ഇങ്ങനെ ഇരുന്ന് വായിച്ച് പഠിക്കുമ്പോൾ വലിയൊരു അറിവ് ഉണ്ടായിക്കൊള്ളുന്നില്ല. അപ്പൊ അവിടെ അവർ പറഞ്ഞത് 80% പ്രാക്ടിക്കലും ബാക്കി 20% തിയറിറ്റിക്കലും ആയിട്ടാണ് പഠിപ്പിക്കുന്നതാണ്. അപ്പൊ ഏതായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ചേട്ടാ, ബൈ.